pakistan മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന് 10 വർഷം തടവ്. പിടിഐ വൈസ് പ്രസിഡന്റും ജയിൽ ശിക്ഷ ഔദ്യോഗിക രേഖകൾ പുറത്തുവിട്ടെന്ന കേസിൽ മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന് 10 വർഷം തടവ് വിധിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ കോടതി ജഡ്ജിയായ അബ്ദുൽ ഹസ്നത്ത് മുഹമ്മദ് സുൽക്കർനയിൽ ആണ് ശിക്ഷ വിധിച്ചത്. ഫെബ്രുവരി 8-ന് രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കെയാണ് ഇത്. സൈഫർ കേസുമായി ബന്ധപ്പെട്ട് Imran Khan, Pakistan Tehreek e Insaf vice president Shah Mehmood എന്നിവരെ 10 വർഷം തടവിന് ശിക്ഷിച്ചതായി പാർട്ടി വക്താവ് അറിയിച്ചു. അധികാരത്തിലിരിക്കെ രാജ്യത്തിന്റെ ഔദ്യോഗിക രഹസ്യ നിയമം ലംഘിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. വാഷിംഗ്ടണിലെ പാക് അംബാസിഡർ സർക്കാരിനയച്ച രഹസ്യരേഖ ഇമ്രാൻ പങ്കുവച്ചുവെന്നാണ് കണ്ടെത്തിയത്. വിധിക്കെതിരെ ഇമ്രാൻ ഖാന് ഹൈക്കോടതിയിൽ അപ്പീൽ പോകാൻ സാധിക്കും. കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഇമ്രാൻഖാന്റെ പാർട്ടിയായ പിടിഐ പറഞ്ഞു. പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെയാണ് വിധി വന്നിരിക്കുന്നത്. പിടിഐ പാകിസ്ഥാനിൽ കനത്ത തിരിച്ചടി നേരിടുകയും ചിഹ്നമില്ലാതെ മത്സരിക്കുകയും ചെയ്യുന്ന സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഇത് രണ്ടാം തവണയാണ് ഇമ്രാൻ ശിക്ഷിക്കപ്പെടുന്നത്. ഓഗസ്റ്റ് 5-ാം തീയതി തോഷഖാന കേസിൽ 3 വർഷത്തെ ശിക്ഷയാണ് ഇമ്രാന് ലഭിച്ചത്. ഇസ്ലാമാബാദ് ഹൈക്കോടതി ഇമ്രാന്റെ ശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ ശിക്ഷാവിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇമ്രാന്റെ ഹർജി പിന്നീട് ഡിവിഷൻ ബെഞ്ച് തള്ളുകയും ചെയ്തു. മറുവശത്ത് ഖുറേഷി നേരിടുന്ന ആദ്യ ശിക്ഷയാണിത്. പ്രത്യേക കോടതി ജഡ്ജി അബുവൽ ഹസ്നത്ത് സുൽക്കർനയ്യനാണ് വിധി പ്രഖ്യാപിച്ചത്. വിചാരണയ്ക്ക് ശേഷം സൈഫറുമായി സംബന്ധിച്ചുള്ള കോടതിയുടെ ചോദ്യത്തിന് തനിക്കറിയില്ലെന്നും സൈഫർ തന്റെ ഓഫീസിലാണ് ഉണ്ടായിരുന്നതെന്നുമായിരുന്നു ഇമ്രാന്റെ മറുപടി. വിധി പ്രസ്താവനത്തിന് ശേഷം കോടതി മുറിയിൽ നിന്ന് ജഡ്ജി പുറത്തിറങ്ങിയതിന് പിന്നാലെ തന്റെ മൊഴി രേഖപ്പെടുത്തിയില്ലെന്ന് ആരോപിച്ച് ഖുറേഷി പ്രതിഷേധം രേഖപ്പെടുത്തി. അറസ്റ്റിന് ശേഷം ഡിസംബറിൽ ഇമ്രാനും ഖുറേഷിക്കും സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നെങ്കിലും നിയമപോരാട്ടം തുടർന്നു. മറ്റ് കേസുകളിൽ ശിക്ഷ അനുഭവിക്കുന്നതിനാൽ ഇമ്രാൻ ജയിലിൽ തന്നെ കഴിയേണ്ടതായി വന്നു. പുതിയ കേസിൽ മെയ് 9-ന് അറസ്റ്റ് ചെയ്യപ്പെട്ടതിനാൽ ഖുറേഷിക്ക് മോചനം ലഭിച്ചില്ല. ഇതിന് ദിവസങ്ങൾക്ക് ശേഷം നിയമപരമായ പിഴവുകൾ ചൂണ്ടിക്കാണിച്ച് ജനുവരി 11 വരെ ഖുറേഷി ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്ന് പ്രത്യേക കോടതി ജസ്റ്റിസ് മിയാങ്കൽ ഹസൻ ഔറംഗസേബ് വിലക്കിയിരുന്നു. ഡിസംബർ 13-ന് കേസിൽ വീണ്ടും കുറ്റ ആരോപിതരായതിനെ തുടർന്ന് കഴിഞ്ഞ മാസമാണ് അഡിയാല ജില്ലാ ജയിലിൽ വെച്ച് പ്രത്യേക കോടതി വിചാരണ ആരംഭിച്ചത്. ഒക്ടോബറിലായിരുന്നു ആദ്യമായി ഇരുവർക്കെതിരെയും ആരോപണമുണ്ടായത്. ഇരുവരും കുറ്റം നിഷേധിച്ചിരുന്നു. ജയിൽ വിചാരണയ്ക്കുള്ള ഉത്തരവിലെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് ഇസ്ലാമാബാദ് ഹൈക്കോടതി നടപടികൾ റദ്ദാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനും പ്രതിഭാഗവും സർക്കാരിന്റെ പക്ഷത്തായതിനാൽ വിചാരണ വെറും തമാശയാണെന്നായിരുന്നു ഇമ്രാൻ പരിഹസിച്ചത്. News desk Keralakaumudi.